വി ഡി സതീശൻ നയിക്കുന്ന കോൺഗ്രസ് 2026-ൽ അധികാരത്തിൽ എത്തില്ലെന്ന് എസ്എൻഡിപി ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. കേരളത്തിൽ എൽഡിഎഫ് ഭരണം തുടരുമെന്നും സ്വകാര്യ ടിവി ചാനലിന് നൽകിയ അഭിമുഖത്തിൽ വെള്ളാപ്പള്ളി പറയുകയുണ്ടായി. പ്രതിപക്ഷ നേതാവായി സതീശൻ തുടരുകയാണെങ്കിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം ലഭിക്കില്ല എന്നത് ഉറപ്പാണ്. സതീശൻ അഹങ്കാരിയായ നേതാവാണെന്നും സ്വയം നേതാവാകാൻ ശ്രമിക്കുന്ന ആളാണെന്നും അതുപോലെ പക്വതയും മാന്യതയും ഇല്ലാത്ത ആളാണെന്നും അദ്ദേഹം പറഞ്ഞു. സമുദായ രാഷ്ട്രീയ നേതാക്കളെ തള്ളി സതീശൻ പ്രതിപക്ഷ നേതാവായതോടെ പാർട്ടിയിൽ ഗ്രൂപ്പുകൾ കൂടിയിരിക്കുകയാണ്. എഐ ഗ്രൂപ്പുകൾക്ക് പകരം കോൺഗ്രസിൽ വ്യക്തികളുടെ ഗ്രൂപ്പാണ് പ്രധാനമായും ഉള്ളത്. സതീശൻ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമായിരിക്കും. മറ്റൊരു നേതാവിനും ഇത്രയും അധികം ധാർഷ്ട്യമില്ല. ഒറ്റയ്ക്കായി എന്ന് തോന്നിയപ്പോഴാണ് പല വിഷയങ്ങളിലും തിരുത്തലിന് തയ്യാറായിരുന്നത്. ഇങ്ങനെ പോയാൽ സതീശന്റെ രാഷ്ട്രീയ ജീവിതം സർവ്വനാശത്തിലാകുമെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർക്കുകയുണ്ടായി. സാമുദായിക നേതാക്കൾ സമൂഹത്തിൽ വിലയുള്ള ആളുകളാണെന്നും അവരുടെ അഭിപ്രായത്തെ എതിർക്കാനില്ലെന്ന് രമേശ് ചെന്നിത്തല വെളിപ്പെടുത്തി. വി ഡി സതീശനെതിരായ എസ്എൻഡിപി ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വിമർശനത്തിൽ പ്രതികരിക്കവെയാണ് അദ്ദേഹം തന്റെ പരാമർശം നടത്തിയത്. പ്രതിപക്ഷ നേതാവിന് പക്വതയില്ലെന്നും വെറുപ്പ് വിലയ്ക്ക് വാങ്ങുന്ന ആളാണെന്നും വെള്ളാപ്പള്ളി തുറന്നടിക്കുകയുണ്ടായി. എസ്എൻഡിപി പിഎൻഎസ്എസ് നേതൃത്വത്തോട് സതീശനേക്കാളും അടുപ്പം ചെന്നിത്തലയ്ക്കാണെന്നും എൻഎസ്എസുമായി ചെന്നിത്തല അകന്നു നിൽക്കാൻ പാടില്ലെന്നുമാണ് വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നത്. മന്നം ജയന്തിയോട് അനുബന്ധിച്ചു നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മുഖ്യപ്രഭാഷകനായി ചെന്നിത്തലയെ തന്നെ ക്ഷണിച്ച എൻഎസ്എസ് നിലപാടിനെക്കുറിച്ച് പ്രതികരിക്കവെയാണ് വെള്ളാപ്പള്ളി രമേശിനെ പിന്തുണച്ചും വി ഡി സതീശനെ വിമർശിച്ചും അദ്ദേഹം പ്രസ്താവനകൾ നടത്തിയത്.